ഇത് റെഡ് വെണ്ടയുടെ വിത്തുകളാണ്. ഇത് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ടവയാണ്. ഞാൻ ഇതിൻ്റെ കൂടെ റെഡ് ക്യാബേജിൻ്റെ വിത്തുകൾ കൂടി എടുത്തിട്ടുണ്ട്. Hai friends, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. ഇപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെയും സുഖമായിട്ടൊക്കെ പോകുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ പച്ചക്കറി കൃഷിക്ക് ആവശ്യമായിട്ടുള്ളൊരു സ്പ്രേ ബോട്ടിലും അതുപോലെ തന്നെ കുറച്ച് പച്ചക്കറി വിത്തുകളുമൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോഴത് നിങ്ങളുമായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്നാണ് കരുതിയത്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ മിസ് ചെയ്യാതെ കണ്ടു നോക്കണം. പച്ചക്കറി കൃഷി ചെയ്യുന്നവർക്ക് ഇതുപോലൊരു സ്പ്രേ ബോട്ടിൽ അത്യാവശ്യമാണ്. ഞാനപ്പോൾ ഈ ഒരു സ്പ്രേ ബോട്ടിൽ വാങ്ങിയതാണ്. അതുപോലെ തന്നെ ഇതുപോലെ കുറച്ച് പച്ചക്കറിയുടെ വിത്തുകളും വാങ്ങിയിട്ടുണ്ട്. ഞാനിവിടെ പച്ചക്കറിയുടെ വിത്തുകൾ വാങ്ങിയപ്പോൾ പയറ്, അതുപോലെ തന്നെ തക്കാളി ഇതൊന്നും എടുത്തിട്ടില്ല. കാരണം കുരങ്ങിൻ്റെ ശല്യം നല്ലതുപോലെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളക്, ചീര ഇതുപോലുള്ളവയൊക്കെയാണ് വിത്തെടുത്തിരിക്കുന്നത്. ഇത് ക്യാപ്സിക്കത്തിൻ്റെ വിത്താണ്. ഇത് ഹൈബ്രിഡിൻ്റെ വിത്തിനങ്ങളാണ് വാങ്ങിയിരിക്കുന്നത്. അതുപോലെ തന്നെ ചുവന്ന ചീര, മയിൽപ്പീലി ചീര ഇവയൊക്കെയാണ് ഞാൻ എടുത്തിരിക്കുന്ന വിത്തിനങ്ങൾ. പിന്നെ പാവലിൻ്റെ വിത്ത് കൂടി എടുത്തിട്ടുണ്ട്. പാലക് ചീരയുടെ വിത്തും എടുത്തിട്ടുണ്ട്. കൂടുതലും ഇലച്ചെടികളുടെ വിത്തുകളാണ് എടുത്തിരിക്കുന്നത്. മല്ലിയില, ഇത് മല്ലിയിലയുടെ വിത്താണ് കിട്ടിയിരിക്കുന്നത്. ഇത് റെഡ് വെണ്ടയുടെ വിത്തുകളാണ്. ഇത് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ടവയാണ്. ഞാൻ ഇതിൻ്റെ കൂടെ റെഡ് ക്യാബേജിൻ്റെ വിത്തുകൾ കൂടി എടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ 2 സ്പ്രേ ബോട്ടിലുകളുണ്ട്. അതുകൊണ്ട് ഞാൻ ഓരോന്നൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട് ചെടികളിൽ. എന്നാലും ഇപ്പോൾ ഞാൻ ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിൽ കൂടി വാങ്ങിയിരിക്കുകയാണ്. പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ നമ്മുടെ കയ്യിൽ ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലുള്ളത് വളരെയധികം നല്ലതാണ്. നമ്മുടെ പച്ചക്കറി തൈകളൊക്കെ വളർന്നു വരുമ്പോൾ അതിൻ്റെ ഇലകളിലും അടികളിലുമൊക്കെ നല്ല രീതിയിൽ ഫോഴ്സോട് കൂടി തന്നെ നമ്മൾ പച്ചവെള്ളമാണെങ്കിലും സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോഴതിലുള്ള കീടങ്ങളൊക്കെ നശിച്ചു പോകും. എനിക്കിത് വാങ്ങിയപ്പോൾ ജൈവ കീടനാശിനിയൊക്കെ അളന്നെടുക്കുന്നതിനായി ഇതുപോലൊരു അളവ് കോലും അതുപോലെ തന്നെ ഒരു വാഷറും കൂടി കിട്ടിയിട്ടുണ്ട്. അത് ഈ ബോട്ടിൽ കേടാവുകയാണെങ്കിൽ അതിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കാനാണ്. ദാണ്ട ഇതുപോലാണ് ഇരിക്കുന്നത്. ഇത് നമുക്ക് ജൈവ കീടനാശിനിയൊക്കെ അളന്ന് ഈ അളവ് അനുസരിച്ച് നമ്മുടെ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊരു 10 മില്ലിയുടെയാണ് ഈ മെഷർമെൻറ്റ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഞാൻ ഈ വിത്തുകളും ബോട്ടിലുകളും ഒക്കെ വാങ്ങിയിരിക്കുന്നത് നമ്മുടെ അടുത്തുള്ളൊരു കൃഷിഭവനിൽ നിന്ന് തന്നെയാണ്.
ഈ ബോട്ടിൽ ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ ഒരു ബോട്ടിൻ്റെ വില 275 ആണ്. അപ്പോൾ ഞാൻ ഈ ബോട്ടിലൊന്ന് ഓപ്പൺ ചെയ്ത് ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് സ്പ്രേ ചെയ്ത് നോക്കുന്നുണ്ട്. വേണ്ട, ഇവിടെ ഇതുപോലൊന്ന് തിരുക്കുകയാണെങ്കിൽ ഇതിന് സ്പീഡ് കൂട്ടിയും കുറച്ചുമൊക്കെ കൊടുക്കാം. ഇനി ഇതിൻ്റെ അടപ്പ് ഞാനൊന്ന് മാറ്റി കൊടുക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ അടപ്പൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ദാണ്ട് ഇതുപോലെയാണ്. അപ്പോൾ ഇതിനകത്ത് ഒരു അരിപ്പ് പോലുള്ളതുണ്ട്. ഇത് അടയാതെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. അപ്പോൾ നമ്മൾ ഇതിനുള്ളിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ ഒരു തുണി കൊണ്ട് നല്ല രീതിയിൽ അരിച്ചെടുത്ത് വേണം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ. ഇനി ഞാൻ ഈ ബോട്ടിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് സ്പ്രേ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.